sreekandapuram നഗരസഭയിലെ ചെരിക്കോടിലെ വാർഡിൽ UDF സ്ഥാനാർത്ഥിയുടെ നേതൃത്വത്തിൽ മദ്യവും പണവും കുറച്ച് ദിവസങ്ങളായി നൽകി വോട്ടർമാരെ സ്വാധീനിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതായും ഇത് തുടരുന്നത് ഉപേക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടും തുടരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടും രാത്രികാലങ്ങളിൽ വീടുകൾ കയറുന്നത് അവസാനിപ്പിക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടതെന്നും CPIM പ്രവർത്തകനും sreekandapuram ഏരിയ കമ്മിറ്റി അംഗവുമായ PV ചന്ദ്രൻ പറഞ്ഞു. ഇന്നലെ രാത്രി UDF സ്ഥാനാർത്ഥിയെയും പ്രവർത്തകരെയും ആക്രമിച്ചതായും വാഹനം ഉൾപ്പെടെ കേടുവരുത്തിയതായും UDF ആരോപിച്ചിരുന്നു. MLAയുടെ ഇടപെടലിലൂടെ നാട്ടിൽ അരാജകത്വം സൃഷ്ടിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ഇതെന്നും CPIM ആരോപിച്ചു.
sreekandapuram നഗരസഭ 14-ാം വാർഡ് ചെരിക്കോട് UDF സ്ഥാനാർത്ഥിയായ ബെന്നി കെട്ടിയങ്കൽ ഈ പ്രദേശങ്ങളിലെ വോട്ടർമാരെ സ്വാധീനിക്കാൻ ആവശ്യമായ നിലയിൽ ഒരാഴ്ചക്കാലമായി പലതരം പ്രലോഭനങ്ങൾ സംഘടിപ്പിച്ചു വരികയാണ്. ആ പ്രലോഭനത്തിന്റെ ഭാഗമായി വിവിധ വീടുകളിൽ കയറി രാത്രി 10 മണിക്ക് ശേഷവും തെരഞ്ഞെടുപ്പ് പ്രചരണം സംഘടിപ്പിക്കുന്ന നിലയുണ്ടായിട്ടുണ്ട്. എന്നാൽ 9-ാം തീയതി വരെ, 8-ാം തീയതി വരെ ഇതിന് ഒരു തടസ്സവും നിലവിലുണ്ടായിട്ടില്ല. 9-ാം തീയതിയും 10-ാം തീയതിയും ഇന്നലെയും ഇന്നും ആ നിലയിലുള്ളൊരു പ്രചരണം സംഘടിപ്പിക്കുന്നത് ശരിയല്ല എന്ന നിലയിൽ അത് രാവിലെ തന്നെ 8-ാം തീയതി രാവിലെ തന്നെ ഞങ്ങൾ അവരുടെ ശ്രദ്ധയിൽ വരുത്തിയിട്ടുണ്ട്. അവരുടെ വാഹനത്തിന്റെ ഡ്രൈവറായ സജി കുര്യന്റെ ശ്രദ്ധയിൽ ഇത് വരുത്തുകയും വീണ്ടും ഇത് ആവർത്തിക്കുന്ന നില രാത്രി 10 മണിക്ക് മദ്യം തരാ, അതുപോലെ തന്നെ പണം തരാ, ജോലി തരാ, ജീവന ഉദ്യോഗസ്ഥന്മാരുണ്ട് ഞങ്ങൾക്ക് ജോലി തരാൻ പറ്റുന്ന എന്ന നിലയിൽ വിവിധ ആളുകളെ സമീപിക്കുക. അതോടൊപ്പം തന്നെ പ്രായമായവരുടെ വോട്ട് ചെയ്യാൻ വിടില്ല, ഓപ്പൺ വോട്ട് സംവിധാനമില്ല എന്ന നിലയിൽ അവരെ ഭീഷണിപ്പെടുത്തുന്ന നിലയിലുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു വരികയാണ്. ഇതേ തുടർന്ന് ഇന്നലെ രാത്രി 10 മണിക്ക് ഈ പ്രദേശത്ത് ചെരിക്കോട് വാർഡിന്റെ മാപ്പിലി പ്രദേശത്ത് വരികയും അവിടെ ഒരു വീട്ടിൽ കയറി ഈ വീട്ടിൽ കയറി അവരെ CPM-ന്റെ ശക്തമായ വീടാണ്, ആ വീട്ടിൽ കയറുന്ന നിലയിലും അവർ രാത്രി 10 മണിക്ക് വന്നതുകൊണ്ട് തന്നെ ഒരു നിലയിൽ ഇതെന്തിനാണ് നിങ്ങൾ ഇങ്ങോട്ട് വരുന്നത്, തുടർച്ചയായി വരേണ്ടതില്ല എന്ന നിലയിൽ അവരോട് സംസാരിക്കുന്ന സ്ഥിതിയും ഉണ്ടായിട്ടുണ്ട്. തുടർന്ന് ഇവർ മദ്യവും പണവുമായിട്ടുള്ള വരവാണ്, ഇവരെ സ്വാധീനിക്കാൻ കഴിയില്ല എന്ന് ബോധ്യപ്പെട്ട ഒരു നിലയിൽ ഞങ്ങളും അവിടെ ക്യാമ്പ് ചെയ്യുന്ന നിലയുണ്ടായിട്ടുണ്ട്. വിവിധ കേന്ദ്രങ്ങളിൽ ഇത് ആവർത്തിക്കുന്നത് കൊണ്ട് തന്നെ. അതിനുശേഷം രണ്ടുപേര് ഈ സാധനവുമായി മദ്യവും പണവുമായി ഓടി രക്ഷപ്പെടുകയും അതോടൊപ്പം തന്നെ സ്ഥാനാർത്ഥി ഉൾപ്പെടെ ഇറങ്ങി വരുന്ന നിലയും ഉണ്ടായിട്ടുണ്ട്. തുടർന്ന് ആവർത്തിക്കാൻ പാടില്ല എന്ന പറഞ്ഞുകൊണ്ട് തന്നെ ഇവരെ തിരിച്ചയക്കുന്ന നിലയാണ് ഞങ്ങളിൽ നിന്നുണ്ടായിട്ടുള്ളത്. ആ നിലയിൽ അവർ വാഹനത്തിൽ കയറി തിരിച്ചു പോകുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടെ കൈവശമുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. അതോടൊപ്പം തന്നെ ഈ സ്ഥാനാർത്ഥി വിവിധ നിലയിലുള്ള പ്രലോഭനങ്ങൾ നൽകുന്നതോടൊപ്പം തന്നെ ഞങ്ങൾ ജയിക്കാൻ പോകുന്ന ഒരു വാർഡ്, നെടുങ്ങോം വാർഡ്, ഞങ്ങൾ LDF ബഹുഭൂരിപക്ഷത്തോടെ ജയിക്കാൻ പോകുന്ന ഒരു വാർഡാണെന്ന് ഞങ്ങൾക്ക് നല്ല ഉത്തമ വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു അക്രമ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കേണ്ടതില്ല എന്ന നിലയിൽ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. നിലവിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു അക്രമ പ്രവർത്തനത്തിനും നേതൃത്വം കൊടുക്കുന്ന ഒരു നില ഒരു സ്ഥലത്തും ഉണ്ടാകാൻ പാടില്ല എന്ന നിലയിൽ തന്നെയാണ് ഞങ്ങളുടെ പ്രവർത്തനം സംഘടിപ്പിച്ചു വരുന്നത്. sreekandapuram നഗരസഭ 13-ാം തീയതി വോട്ടെണ്ണുമ്പോൾ ബഹുഭൂരിപക്ഷത്തിൽ നഗരസഭയുടെ ഭരണം തിരിച്ചു കിട്ടുമ്പോൾ 14-ാം വാർഡ് നല്ല ഭൂരിപക്ഷത്തിൽ സ്ഥാനാർത്ഥി KO Pradeepan ജയിക്കുന്ന നിലയുണ്ടാവും. ഇത് അട്ടിമറിക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് UDF സ്ഥാനാർത്ഥി പാതിരക്കുൾപ്പെടെ വന്നു കയറുന്ന നില ഉണ്ടായിട്ടുള്ളത് എന്നാണ് ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഇന്നലെ കയറിയ വീട്ടിൽ അവർ ഇന്നും പോയി അഭിമുഖം നൽകുന്ന നിലയിലും അവരറിയാതെ അവരെ വീഡിയോ പിടിച്ച് സമൂഹ മാധ്യമങ്ങളിലേക്ക് പ്രചരിപ്പിക്കുന്ന നിലയിലേക്ക് വരുത്താനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ വീട്ടുകാർ തന്നെ പരാതി എഴുതിത്തരുന്ന നിലയിലേക്ക് ഞങ്ങളുടെ കൈവശമുണ്ട്. ആ നിലയിലുള്ള ഒരു പ്രചരണം സംഘടിപ്പിച്ചു വരികയാണ്. ഇതാണ് നിലവിലുണ്ടായ സ്ഥിതി. അതിനുശേഷം ഇന്ന് രാവിലെയാണ് ഞങ്ങൾ അറിയുന്നത് ഇവർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്ന നിലയുണ്ടായിട്ടുണ്ട്. വാഹനം തകർത്തു എന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ് പരാതി കൊടുക്കുന്ന നില എന്നാണ് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്. ആ വാഹനത്തിലാണ് ഇന്ന് അവർ വോട്ട് പിടിക്കുന്നതിന്റെ ഭാഗമായി MLA ഉൾപ്പെടെ പങ്കെടുക്കുന്ന യോഗത്തിൽ ഉൾപ്പെടെ ആ വാഹനവും എടുത്ത് പോകുന്ന നിലയുണ്ടായിട്ടുണ്ട്. എല്ലാ കള്ളപ്രചരണങ്ങളും തള്ളിക്കളഞ്ഞുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാൻ ആവശ്യമായ നിലയിലുള്ള പ്രവർത്തനം സംഘടിപ്പിക്കണമെന്നാണ് ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കാൻ.